ബിഗ് ബോസിന്റെ പുതിയൊരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ജാൻമണി അന്നൊരു ഉപയോഗിച്ച വാക്കിനെക്കുറിച്ചാണ് അവിടെ എല്ലാ മത്സരാർത്ഥികളും പറയുന്നത്. ജാൻമണി പറയുന്നുണ്ട്, ഞാൻ തേർഡ് ക്ലാസ് പീപ്പിൾ എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ട് ശ്രീരേഖ അവിടെ പറയുന്നു, ജാൻമണി അത് ഉപയോഗിച്ചത് കേട്ടവരുണ്ട് എന്നാണ് ശ്രീരേഖ അവിടെ പറയുന്നു. അതിനുശേഷം റസ്മിൻ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ഡ്രാമ എന്ന് ഉദ്ദേശിച്ചത് നോറയെക്കുറിച്ചാണ്, പിന്നെ തേർഡ് ക്ലാസ് പീപ്പിൾ എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിട്ട് ഉണ്ട് എന്നാണ് അവിടെ റസ്മിനും വന്ന് പറയുന്നത്. ഇത് കേട്ടതും ജാൻമണിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ജാൻമണി അവിടെ നിന്ന് എണീറ്റ് ഇറങ്ങി പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ജാൻമണി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. 2006 മുതൽ ഞാൻ ബിസിനസ് ക്ലാസ് യാത്ര ചെയ്യുന്ന, ഫ്ലൈ ചെയ്യുന്ന ഒരാളാണ്, അല്ലാതെ റോട്ടിലൂടെ വെറുതെ തേരാപ്പാര നടക്കുന്ന ഒരാളല്ല എന്ന് പറയുന്നുണ്ട് ജാൻമണി അവിടെ. അതിനുശേഷം ദേഷ്യപ്പെട്ട് ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ജാൻമണിയാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരു ചർച്ച നടക്കുമ്പോൾ ലിവിങ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നു. അപ്പോൾ ജാൻമണി അവിടേക്ക് തിരിച്ചു വരുന്നു. ഇതെന്തായാലും അന്നത്തെ ഒരു കേസാണ്. ആ ഒരു ഫ്ലോർ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് ജിൻഡോയും അവിടെ നോറയും തമ്മിൽ വഴക്കിട്ടിരുന്നു. ആ സമയത്ത് ജാൻമണി അവിടുത്തെ ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പോൾ ഈ പ്രശ്നം നടന്നപ്പോൾ അതിൽ ജാൻമണി യൂഷ്വലി വന്ന് ഇടപെടുള്ളൂ, ക്യാപ്റ്റനല്ലേ, അങ്ങനെ ഇടപെട്ടു. പക്ഷേ നോറ പറഞ്ഞു നിങ്ങളിതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞു. അത് പക്ഷേ ജാൻമണിക്ക് നല്ല രീതിയിൽ ചൊടിപ്പിച്ചു. അപ്പോൾ ജാൻമണി അവിടെ പറഞ്ഞു, നിന്റെ ഈ തേർഡ് റേറ്റ് ഡ്രാമ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നാണ് തോന്നുന്നത്. എന്റെ ഓർമ്മയിൽ അങ്ങനെയാണ് ജാൻമണി പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നോറ എന്നെ തേർഡ് റേറ്റ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് അവിടെ പിന്നെ ബഹളമുണ്ടാക്കുക ചെയ്തത്. പക്ഷെ അതിനുശേഷം ജാൻമണി കുറേ ശാപവാക്കുകൾ നോറയെക്കുറിച്ച് പറഞ്ഞു. നിനക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവണം, നീ നശിച്ചു പോകണം, നിന്റെ സൗണ്ട് പോകണം, പുറത്ത് വന്നതിന് ശേഷം നീ നരകിക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ അവിടെ യമുനയോട് ജാൻമണി പുറത്ത് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അത് പക്ഷേ ഇങ്ങനെയൊരു ശാപവാക്കുകൾ പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ജാൻമണിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ആളെക്കുറിച്ച് ഈ രീതിയിലുള്ള സംസാരമാണ് ജാൻ നടത്താറുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ്.